ഇന്ന് നമുക്കുണ്ടല്ലോ കുറച്ച് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കമേലിയ ഫ്ലവേഴ്സാണ് നമ്മളുടെ ബാക്ക് യാർഡിലുണ്ടായതാ, കണ്ടോ എല്ലാവരും. ഞാൻ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ഹോബിയാണ് ഈ ചെടി നട ചെടികൾ നടണതും അതിൻ്റെ ഫ്ലവറൊക്കെ എൻജോയ് ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനിത് കണ്ടു കഴിഞ്ഞപ്പം നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ എനിക്ക് തോന്നി ഞാൻ എൻ്റെ ഒരു ഇഷ്ടമല്ലേ, അപ്പോൾ ഞാൻ നിങ്ങൾ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു നിങ്ങളായിട്ട്. ഇതും കൊണ്ട് ഞാൻ വാസ് ഉണ്ടാക്കാവേ. അപ്പോൾ ഞാനിതിന് ഒരു ബൗളിൽ ഇതാ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്, അതിനകത്തൊരു ikebana സ്റ്റാൻഡുണ്ട്. ഇനിയിപ്പോൾ അതാ ഇതിൻ്റെ ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതെനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവണം നമ്മുടെ താമരയില്ലേ, താമരയുടെ ഒരു ഷേപ്പാണ് ഇതിന്. ഇത് മെല്ലെ മെല്ലെ വിടരുള്ളൂ, കണ്ടോ ഇതിൻ്റെ ഷേപ്പ്. അത് ഒറ്റ ദിവസം കൊണ്ട് ഫുള്ളും ഇത് ബ്ലൂം ചെയ്യില്ല, അതെൻ്റെ ഒരു ഭംഗി. അപ്പം ഞാൻ ഇതിന് എങ്ങനെയാണ് ഈ ഡെക്കറേറ്റ് ചെയ്യണമെന്ന് കാണിക്കുക, എൻ്റെ ഒരു ഭാവനയായിട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഇതിൽ നന്നായിട്ട് പറ്റിയെന്നിരിക്കും. അപ്പം ഞാൻ ഇയാളെ അങ്ങ് മിഡിലിൽ അങ്ങ് കൊടുത്തു. ഇതാണ് ഉള്ളതിൽ ഏറ്റവും ഇച്ചിരി ബ്യൂട്ടി കൂടുതലുള്ളയാൾ. അപ്പം ഞാനതിനെ കുറച്ചും കൂടെ അങ്ങ് തൊട്ട് ബാക്കിൽ അങ്ങ് വെച്ചു. എന്നാൽ ഇങ്ങനെയുള്ള ആൾക്കാർ എവിടെ വെച്ചാലും അതങ്ങ് അട്രാക്റ്റ് ചെയ്തോളും. അപ്പം അതിനവിടെ വെച്ചു. ഈ രണ്ട് ഇലയും ഒരു മുട്ടുമുണ്ട് ഇതിന്. നമുക്ക് ഇതിനെ മെല്ലെ ഇവിടെ നോക്കാം, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുക്കാം. നമ്മളുടെ ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞില്ലേ നമ്മളുടെ ഐഡിയ പോലെ ഇരിക്കും, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ ഇഷ്ടങ്ങൾ. അപ്പം ഇതെനിക്ക് നല്ല ഇഷ്ടം. എൻ്റെ ഇലയൊക്കെ ഞാൻ കളഞ്ഞു, കുറച്ച് ഇലയൊക്കെ കളഞ്ഞു കേട്ടോ. ഇതിനെ ഞാൻ നമുക്ക് ഇവിടെ കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. ഇവർ രണ്ട് സിസ്റ്റേഴ്സാണേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഞാൻ എൻ്റെ ഇലേനെയൊക്കെ കളഞ്ഞു. അപ്പം ഞാൻ അവരെ രണ്ടുപേരെയും ഞാൻ ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് കൊടുത്തു. അപ്പം നമുക്ക് ഈ റൗണ്ടിലുള്ള വാസായത് കാരണം നമുക്ക് ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും അതിൻ്റെ ആ വ്യൂ കിട്ടുമല്ലോ. ഇത് നല്ല ബ്യൂട്ടിഫുള്ളാണ്. ഇതിന് ഞാൻ ഫ്രണ്ടിൽ നിന്ന് കൊടുക്കുകയാണ്. ചിലതിന് നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം, ചിലർക്ക് ഇച്ചിരി പൊക്കം കൂടുതലായിരിക്കും. അപ്പം അതായിട്ടൊന്ന് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ നമ്മളുടെ ഭാവനയാണത്, എങ്ങനെയാണ് നമുക്ക് ഇഷ്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ രീതിയിൽ അതിനെ ആക്കാം. അപ്പോൾ അവരെ ഞാനിവിടെ കൊടുത്തു. അപ്പോൾ ഇതിനിങ്ങോട്ട് ചെറിയൊരു ചെരിവ് വന്നേ, കാരണം അതിൻ്റെ ആ കൂടുതൽ പൂക്കളുടെ കന ഇങ്ങോട്ട് വന്നതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇദ്ദേഹത്തെ എടുത്തിട്ട് ഈ ഭാഗത്ത് ഇവിടെ വയ്ക്കാം. അപ്പോൾ കുറച്ചും കൂടെ ബാലൻസ് ചെയ്യുമായിരിക്കും. ഇതിൻ്റെ രണ്ട് ഇലയുള്ളതിനെ അങ്ങ് കളയാം, അല്ലെങ്കിൽ ടൂ മച്ച് ഇലകൾ തന്നെയാകും. അപ്പം ഹായ് ബ്യൂട്ടിഫുൾസ്, ഓൾറൈറ്റ്. അപ്പം ഞാനിവിടെ വെച്ചു. ഇനിയുണ്ടതാ ഇത് നോക്കിക്കേ, ഇതിൻ്റെ ചന്തം ഒന്ന് വേറെ. ഓരോരുത്തർക്കും ഓരോ രീ ഒരൊറ്റ ഫാമിലിയിൽ നിന്നാണെങ്കിലും ഇവർക്കൊക്കെ പ്രത്യേക ഒരു ബ്യൂട്ടിയാണ്. അതെങ്ങനെ പറയണേന്നറിയില്ല. ഞാൻ ഓൾമോസ്റ്റ് തീർക്കാറായിട്ടോ. നമ്മളുടെ ഇഷ്ടമാണ്. ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ വേറെ ചേർക്കാം, വേറെ ഇലകളൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാം. പക്ഷേ ഇതെനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവരൊരു വൺ വീക്കൊക്കെ ഇതിനൊരു പ്രശ്നമില്ലാണ്ട് ഇവർ ഇരുന്നോളും. അതാണ് എൻ്റെ ഒരു പ്രത്യേകത.
ഞാനിതിനെ ഓൾറൈറ്റ് ഓൾമോസ്റ്റ് ബാലൻസ് ചെയ്തു. അപ്പം ഫൈനലി നമ്മളുടെ ആ, ഇന്നത്തെ വാസ് റെഡി ആയിട്ടുണ്ട്. ദാ ഞാൻ ജസ്റ്റ് ഇതാ നിങ്ങളതൊന്ന് കാണിക്കാം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും പറയണേ, ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഇതിൻ്റെ എല്ലാ സൈഡിൽ നിന്നും വരുമ്പോൾ ഉള്ള view. Thank you everyone.